ഇതെങ്ങനെ നിങ്ങൾ എങ്ങനെ കണ്ടത്? എങ്ങനെ?
ഞാൻ നാല് മണിക്ക് മൂത്രം ഒഴിക്കാൻ എണീറ്റ് മൂത്രം ഒഴിച്ചിട്ട് മൂത്രം ഒഴിക്കുന്ന അങ്ങേ റൂമിലാണ്.
ആ അത് ശരി.
അപ്പോൾ അവിടെ പോയി മൂത്രം ഒഴിച്ച് ഇവിടെ വന്ന് കിടന്നു. അപ്പോൾ ഒരു ടിന്ന് ആദ്യം വീണ്, പിന്നെ ഒന്നും കൂടി വീണ്.
ആ
അപ്പോൾ എന്ത് പുതു വെച്ചാൽ വാതിൽ തുറന്ന് നോക്കുമ്പോണ്ട് പിന്നെ എനിക്ക് തോന്നി തോന്നി എന്തൊരു കറുത്തൊരു സാധനം ജനാൽമ കിടക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ട്, ഏ നല്ല ലൈറ്റ്, അപ്പം നല്ല കറുത്ത.
അത് ശരി. ആ
അപ്പം ഞാൻ പാഞ്ഞു പോലെ അടുത്തേക്ക് ഒരു ജന്തുണ്ട് കിടക്കണെന്ന് പറഞ്ഞു.
ആ
ഞാൻ പോലും പാഞ്ഞു നിന്നു, അപ്പോൾ പോലും കണ്ട്.
ആ അത് ശരി.
അങ്ങനെയാണ് കണ്ടത് അവനെ.
അത് ശരി.
അല്ലെങ്കിൽ ഞാൻ നല്ല കാര്യത്തിന് കണ്ണടത്ത ആളെ ഞാൻ കയ്യോട് പിടിക്കാൻ പോകും. ഇത് എനിക്കത്
ആ
ഏ അല്ലേ
തോന്നിയില്ല.
അത് ശരി.
എനിക്ക് കണ്ണങ്ങനെ കാണാത്ത ഒരാളാണ്. അപ്പൊ പഠിച്ചോ എൻ്റെ ഭാഗമാണ്.
അത് ശരി.
പാമ്പ് കടിയിൽ നിന്ന് രക്ഷപ്പെട്ട എൻ്റെ സന്തോഷത്തിൽ അതുകൊണ്ട് അമ്മേനോട് ഇനി ഒന്നും ചോദിക്കാൻ പറ്റില്ല. അമ്മക്ക് ഇപ്പോൾ തന്നെ കരച്ചിൽ വരുന്നുണ്ട്.
അമ്മ ഇവിടെയാണ് കിടക്കാറുള്ളത്, ഇവിടെ കിടക്കാറ്.
ഇതാ ഇതിലാ കിടക്കല് ഞാൻ.
പക്ഷേ ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടിൻ്റെ ശേഷമാണ് അവിടുന്ന് കണ്ടത്. ഇവിടുന്നാണ് പിന്നെ കണ്ടത്. ഓക്കെ. അപ്പോൾ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിൽ തന്നെയാണ്.
ക്ലിയർ ഉണ്ടോ?
അപ്പോൾ അവിടെ രാവിലെയാണ് ഇപ്പോൾ ടൈം. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ അമ്മയാണ് പാമ്പിനെ ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ വീടിൻ്റെ ഇതെങ്ങനെ നിങ്ങൾ കണ്ടത്? എങ്ങനെ
ഞാൻ ആ പൗഡറിന് ഇങ്ങനെ വീണപ്പോ പൗഡറിൻ്റെ അവിടെ വീണ
എങ്ങനെ?
പൗഡറിന്റെ
ആ അത്
ആ ആ ആ
ആ ജനാമ്പ് കിടക്കേനി.
ആ പ്രോഡക്റ്റിന് അത് അവിടുന്ന് വീണത്.
പൗഡറിന്റെ വീണപ്പോടാ.
ആ അത് ശരി. ആ ഇവിടെ ഒരു ജനവാതിലുണ്ട്. അപ്പോൾ ജനവാതിലിൻ്റെ മുകളിലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞത്.
ആ
അതിനൊരു ഓട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് വന്നതാണോ അറിയില്ല.
പിന്നെ ആ അപ്പോൾ ഈ ജനവാതിൽമേലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങി ഈ കട്ടിലിൻ്റെ മുകളിലേക്ക് പോയി എന്നാണ് പറഞ്ഞത് സാധനം. ഏതായാലും നമുക്ക് നോക്കാം എന്താ അവസ്ഥ, എവിടെയെന്ന് കറക്റ്റ് അറിയില്ല. ഇതിൻ്റെ ഉള്ളിൽ എവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് നോക്കണ്ടേ?
ഇത് ഒഴിവാക്കിയാട്ടോ.
അത് അത് പേടിക്കുന്നു വേണ്ട, അങ്ങനത്തെ ഒന്നും ഓരോ ചെയ്യില്ലേ.
അതിലങ്ങോട്ട് ഇറങ്ങി സാധനം അങ്ങോട്ട് ഇറങ്ങി അത് മെലിഞ്ഞ
വലുതാ വണ്ണുള്ളതാ മോനെ, മുട്ടിക്കണ്ട പോലത്തില്ലേ.
ഏ ഇതില്ല
എടുത്തു.
അങ്ങോട്ട് മാ കുറച്ച്
തുറക്കണ്ട, പുറത്തേക്ക് പുറത്തേക്ക് തുറക്കണ്ട, അങ്ങോട്ട് കൊണ്ടുപോയി ചെയ്യുന്നത്.
അടിയിൽ ചവിട്ടിയിലാവണം മിക്കവാറും. അവിടെ പുറത്തേക്ക് കിട്ടാം മിക്കവാറും ചവിട്ടി തന്നെ ആവും. നിങ്ങൾ എന്താ ഇതാട്ടോ ഞാൻ കിടക്കത്തിൽ അവിടെ ഈ പേടിക്കൊന്നും വേണ്ട.
അടിയിൽ അടിയിൽ
ഞാൻ ഇനി വാപ്പുനോടറിയാം.
കണ്ട
അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ആളുള്ളത്.
മാറി മാറി ഇങ്ങോട്ട് അപ്പം ഇങ്ങോട്ട് കാണിച്ചു.
അല്ല
അപ്പോൾ ആളിത് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. അതാണ് നമ്മളെ
എന്താ മോനെ
ആ
മൗണ്ടൻ ട്രിങ്കറ്റ് എന്ന് പറഞ്ഞ കാട്ടുപാമ്പാണ്. ആള് ഇതിൻ്റെ ഉള്ളിൽ സേഫായിരിക്കുകയാണ്. അതാണ് ഇവർ നല്ല സൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ കാരണം അതാണ്.
അതിൻ്റെ അടിയിൽ നിന്ന്
അത് നിന്നാ മതി.
ഈ ബക്കറ്റ്
അമ്മേ,
ഇല്ല
ഇതാണ് ആള്.
ഞാൻ പേടിച്ചു.
ബക്കറ്റ് എടുത്തു
ആൾ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ.
ആ പേടിച്ചു.
ഇതൊക്കെ പുറത്തേക്ക് പുറത്തേക്ക് അത് കട്ടിൽ കട്ടി കട്ടിൽ വെച്ചാൽ
മൗണ്ടൻ ട്രിങ്കറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസും ഉണ്ടാവും, അതേപോലെ നീളവും ഉണ്ടാവും. അത് കണ്ടാൽ തന്നെ ആൾ പേടിയാവും, അങ്ങനത്തെ ഒരു ആൾ കൂടിയാണ്.
ഞാൻ പേടിച്ചു.
അപ്പോൾ ആള് നമ്മളെ കണ്ടിട്ട് നോക്കുന്നുണ്ട് അല്ലേ?
ഈ കൊളാമ്പി ഇങ്ങോട്ട് വലിച്ചാലോ
ഉം ഉം ഉം.
കണ്ടോ?
അപ്പോൾ ഈ കട്ടിലിൻ്റെ
ഓ രണ്ട് സാധനം
കട്ടിലിൻ്റെ നേരെ താഴ്ഭാഗമാണ്. ഇതിൻ്റെ മുകളിലായിരുന്നു.
അവിടെ ഒരു ഓട്ടം തന്നെ ചെറിയ
ആ അത് ശരി. ഇവിടെ ഹോളൊന്നും കാണാനില്ല.
അതെന്താ ഞാൻ
മോളിലോട്ട് ഞാൻ
ആ ഇവിടെ ജനാൽമേൽ ഹോളുകളൊന്നും കാണാനില്ല.
അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഓട്ടം ഉണ്ടെന്ന് അതിനുള്ളിൽ കൂടെ
ചിലപ്പോൾ മുകളിൽ കൂടെ ഒക്കെ കയറി വരാൻ ചാൻസ് ഉണ്ട്. ഈ പാമ്പുകൾക്കുള്ള പ്രത്യേകതയാണ് ഓടിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ആ ഇറങ്ങി വരും.
ഇറങ്ങി വരുമല്ലേ? ചുമരും കൂടെ എത്തും.
ആ ഓടിൻ്റെ മുകളിൽ നിന്നൊക്കെ അങ്ങനെ വീണിട്ടുണ്ടാവും ചിലപ്പോൾ. അടുത്ത് വേറെ മരങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ആ മരത്തിൻ്റെ മുകളിൽ കൂടെ ഒക്കെ ഇറങ്ങിയിട്ട്.
ആ അല്ല, എലി എമ്പാടുണ്ട് തന്നെ.
ആ എലിയുണ്ട് ഇവിടെ, കൂറൊക്കെ അല്ലേ, അപ്പോൾ അതിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്.
ആ ഇവിടെ എമ്പാട് എലിയുണ്ട്.
അത് ഇവരെ ഇവരെ പ്രത്യേകത പറഞ്ഞാൽ ഇങ്ങനത്തെ ഓടിട്ടുള്ള വീടിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഇതിനൊക്കെ കഴിക്കുന്ന ഒരു പരിപാടിയാണ് ഈ സാധനങ്ങളുള്ളത്.
പ്രയാസം രാത്രി. എന്താ അറിയോ, ഇത് ഇവിടെ ആടാ.
ആ കൊളാമ്പി വേണം ഇങ്ങോട്ട് വലിച്ചാലോ.
ആ ആ ആ എടുക്കാം. അപ്പോൾ ഇവരെ മെയിനായിട്ട് ഇവരിങ്ങനെ മരത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓടുള്ള വീടിൻ്റെ മുകളിൽ കൂടെ കയറി കോൽമലൊക്കെ നിൽക്കുന്ന പരിപാടിയാണ് ആൾക്കാർക്കുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ എത്തിയിട്ടുണ്ടാവുക. ഏതായാലും നമുക്കതിനെ റെസ്ക്യൂ ചെയ്യാം.
കൊളാമ്പി കൊള കൊളാമ്പി വേണം ഇത്.
പേടിച്ചില്ല. അടച്ചില്ല അടച്ചില്ല. പിടിച്ച് പിടിച്ച് പിടിച്ചാണ്.
അത് വാതിൽ പൊളിച്ചോ? ആ വാതിൽ
നോക്ക് മോനെ, ഇതാ
വന്നോ വന്നോ വന്നോ
നോക്ക്.
വന്നോ, അത് പോയിക്കോളൂ.
തുറന്നാ തുറന്നാ.
ആയുസ് കുറച്ചൊക്കെ അതുകൊണ്ടാണ് ഞാനേ തുണിക്ക് കണ്ടിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി പോകുന്നത്.
ഇല്ലടാ, ഇല്ല ഇല്ല, വേണ്ട.
അപ്പൊ ഫോട്ടോ എടുത്തു.
ഇല്ല ഇല്ല.
കൊണ്ടുപോയില്ലേ? മതി. ഓനെന്തേ കൊടുക്കണ ബാബു?
അപ്പോൾ നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത്, കുഴപ്പമൊന്നുമില്ല, ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. അത് മെയിനായിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ് ഈ പാമ്പ് ഉണ്ടാവാറുള്ളത്. പൊതുവെ വീടിൻ്റെ മുകളിൽ ഇങ്ങനത്തെ പ്രാണികളെയും പാറ്റകളെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ഇങ്ങനത്തെ ഈ ഓടിട്ട വീട്ടിൽ മെയിനായിട്ട് ഈ സാധനങ്ങളെ കാണാറുണ്ട്. പക്ഷേ വാർപ്പുള്ള വീടുകൾക്ക് കുറവാണ് ഉണ്ടാവുക. ഏതായാലും നമ്മൾ ഒരുപാട് ഇങ്ങനത്തെ വീടുകളിൽ നിന്ന് നമ്മൾ ഇതിനെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കുഴപ്പമില്ലാതെ അതിനെ റെസ്ക്യൂ ചെയ്യാൻ കഴിഞ്ഞു, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. എന്നാലും ഒരു ജസ്റ്റ് ഒരു അവിടുത്തെ അമ്മ അതിനെ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ കടി ഏൽക്കാനും ചാൻസ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ കടി കിട്ടിയാൽ വിഷമൊന്നുമില്ല, എന്നാലും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യേണ്ട കുറച്ച് ഒരു ബുദ്ധിമുട്ടുള്ള പരിപാടി കൂടിയാണ്. അപ്പോൾ ഏതായാലും അതിനെ കണ്ടുകൊണ്ട് നന്നായി. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.